ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ടൊരു കറി ഉണ്ടാക്കാം. ഇടിച്ചക്ക കൊണ്ട് നമ്മൾ പൊതുവെ പെട്ടെന്ന് തോരനാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഇന്ന് നമുക്ക് നല്ലൊരു ഒഴിച്ചു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ ഇടിച്ചക്കയുടെ പകുതി എടുത്ത് അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊന്ന് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇടിച്ചക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമ്മളൊരു പാനിലോട്ട് അത് വറുക്കാൻ ആവശ്യമായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഡീപ് ഫ്രൈ അല്ല കേട്ടോ, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഓയിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഓയിൽ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നെടുത്ത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ സൈസ് സവാള അരിഞ്ഞെടുത്തതാണ്, അത് ചേർക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കിഴങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ സവാളയും കിഴങ്ങും ഒക്കെ ഒന്ന് വെന്ത് പാകമായി വരണം. അതുവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. സവാളയും കിഴങ്ങും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഈ ഒരു തക്കാളി മീഡിയം സൈസിലുള്ളതൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണമൊന്ന് മാറണം. തക്കാളി ഒന്ന് വാടി വരികയും വേണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നമുക്കിതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കറിക്കുള്ള മസാലപ്പൊടികൾ മാത്രമാണ് നമ്മൾ ചേർത്തത്. നേരത്തെ നമ്മൾ ഇടിച്ചക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല കൂട്ടിയപ്പോൾ അതിലോട്ടുള്ളത് നമ്മൾ ചേർത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനില്ലെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് തന്നെ കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മുങ്ങി വരത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഇടിച്ചക്ക കറിയിലൊന്ന് കിടന്ന് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ അതിലോട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചതാണ്. ഈ കറിയിലും കൂടെ അതൊന്ന് ചേരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് തന്നെ കൊടുക്കാം. കറി ആയി വരുന്നേ ഉള്ളൂ. കുറച്ച് നേരം കൂടെ നമുക്ക് വേവിക്കാം. കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ ഒന്നും കൂടെ ഒന്ന് തെളിഞ്ഞു വരണം. കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് പറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ റെസിപ്പി പുതിയതാണെങ്കിൽ ഇനിയൊന്ന് വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. ചോറിനൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് ഈ ഒരു കറി തന്നെ മതിയാവും. വേറെ സൈഡ് ഡിഷ് ഒന്നും വേണ്ട. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. വീട്ടിൽ നോൺ വെജൊക്കെ ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ കറിയിലിട്ട പീസൊക്കെ സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്നൊന്ന് പ്രോത്സാഹിപ്പിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.